ഇനി ഒരു കൗതുകകരമായ വാർത്തയുണ്ട്. ആ നിർത്തിയിട്ട ആ, വാഹനങ്ങൾക്ക് Toll വന്നാൽ എങ്ങനെയുണ്ടാവും? അതായത് വീട്ടിൽ യാത്ര പോവാതെ നിർത്തിയിട്ട വാഹനത്തിന് Toll അടിച്ചു വരിക. അങ്ങനെ സംഭവിച്ചു. ആലപ്പുഴയിലാണ് സംഭവം. ആലപ്പുഴയിൽ വീട്ടിൽ നിർത്തിയിട്ട വാഹനത്തിന് Toll. Toll പ്ലാസയിലൂടെ പോകാതെ തന്നെ ഫാസ്റ്റ് ടാഗിൽ നിന്ന് പണം പോകുന്നതായി പരാതി. cherthala സ്വദേശി ഫ്രാൻസിസ് ആന്റണിക്കാണ് പണം നഷ്ടപ്പെട്ടത്. കുമ്പളങ്ങി Toll പ്ലാസയിലൂടെ കടന്നുപോയെന്ന് കാണിച്ചാണ് വീട്ടിൽ നിർത്തിയിട്ട വാഹനത്തിന് Toll ഈടാക്കിയത്. സാങ്കേതിക തകരാറാകാമെന്നാണ് Toll പ്ലാസ ജീവനക്കാരുടെ വിശദീകരണം. ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ഗുഡ് മോർണിംഗ്. ശരത്, ആ, വീട്ടിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ലോറിയും കാറും എല്ലാം. പക്ഷേ ആ, മൊബൈൽ ഫോണിൽ മെസ്സേജ് വരുമ്പോഴാണ് ആന്റണി അറിയുന്നതല്ലേ ഇത് Toll പ്ലാസയിലൂടെ കടന്നുപോയി. പോവാത്ത വണ്ടിക്ക് എങ്ങനെ Toll വന്നു എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. എന്തായാലും ഈ കമ്പനിക്കാർ പൈസ തിരിച്ചു കൊടുക്കുമോ ശരത്തെ? Good morning.
Good morning doctor Arunkumar. അതായത് അത് തന്നെയാണ്, വീട്ടിൽ നിർത്തി സാധാരണഗതിയിൽ വാഹനം Toll പ്ലാസയിലൂടെ മറ്റും കടന്നുപോലാണ് ഈ രീതിയിൽ Toll ഈടാക്കാറുള്ളത്. പക്ഷേ വീട്ടിൽ നിർത്തിയിട്ട വാഹനത്തിന് എങ്ങനെ Toll വന്നു എന്നുള്ളതാണ് cherthala സ്വദേശിയായ ഫ്രാൻസിസ് ആന്റണി ചോദിക്കുന്നത്. ഇത് ഒരു തവണയല്ല, രണ്ട് തവണ ഇത്തരത്തിൽ Toll ഈടാക്കിയിട്ടുണ്ട്. രണ്ടും കുമ്പളങ്ങി വഴി ഈ വാഹനം കടന്നുപോയി. അതായത് ഫ്രാൻസിസിന്റെ വീട്ടിൽ ഒരു കാറും ഒരു ലോറിയുമുണ്ട്. ഈ രണ്ട് വാഹനവും കുമ്പളങ്ങി വഴി കടന്നുപോയി രണ്ട് ദിവസങ്ങളായിട്ടാണ് അങ്ങനെ കടന്നുപോയെന്ന് കാണിച്ചാണ് പണം ഈടാക്കിയിട്ടുള്ളത്. ഒരു തവണ നൂറ്റമ്പത്തഞ്ച് രൂപയും മറ്റൊരു തവണ നാൽപ്പത്തഞ്ച് രൂപയുമായിട്ടാണ് ഈടാക്കിയിട്ടുള്ളത്. പറയുമ്പോൾ ചെറിയ തുകയാണെങ്കിലും ഇത്തരത്തിലൊരു തട്ടിപ്പ് നടക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ് ഫ്രാൻസിസ് മുന്നോട്ട് വെക്കുന്നത്. നിലവിലെന്തായാലും ഇക്കാര്യം കാണിച്ച് cherthala പോലീസിൽ ഇദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. ഈ നഷ്ടപ്പെട്ട പണം തിരികെ നൽകുകയും ഒപ്പം ഇത്തരം എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് കണ്ടെത്തി പുറത്തു കൊണ്ടുവരണമെന്നുള്ളതാണ് ഫ്രാൻസിസ് ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Toll പ്ലാസ ജീവനക്കാരോടൊപ്പം ഫാസ്ടാഗുമായി ബന്ധപ്പെട്ടവരോടൊക്കെ തന്നെ ഇതുമായി അന്വേഷണം നടത്തിയിരുന്നു. അവർ പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാറാകാനുള്ള കാരണമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ചില സമയത്ത് ഈ സ്കാനർ വർക്ക് ചെയ്യാതെ വന്നാൽ അവർ ഇത്തരത്തിൽ മാനുവലി ഈ വാഹനത്തിന്റെ നമ്പർ ടൈപ്പ് ചെയ്യും. അങ്ങനെ ടൈപ്പ് ചെയ്ത സമയത്ത് വാഹനത്തിന്റെ നമ്പർ മാറിപ്പോയതാകാം എന്നൊരു കാരണം ഫാസ്ടാഗിന്റെ ആളുകളൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരേ ഒരേ ആളുകളുടെ തന്നെ ഒരേ ആളുടെ തന്നെ രണ്ട് വാഹനത്തിൽ നിന്ന് അങ്ങനെ അബദ്ധവശാൽ നമ്പർ മാറിയത് എങ്ങനെ, അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടോ, ഈ സ്കാനിംഗ് സംവിധാനത്തിന്റെ പോരായ്മയാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉയരുന്നുണ്ട്. നിലവിലെന്തായാലും വീട്ടിൽ നിർത്തിയിട്ട വാഹനത്തിന് പോലും Toll കൊടുക്കേണ്ട ഗതികേടിലാണ് cherthala സ്വദേശിയായ ഫ്രാൻസിസ് ആന്റണി. നിലവിൽ ഫ്രാൻസിസിന്റെ പരാതി ഇപ്പോൾ എന്തായാലും cherthala police സ്വീകരിച്ചിട്ടുണ്ട്. അതിന് അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് പോലീസും അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ ശരത്തെ, എന്തായാലും ആ, ഈ കമ്പനി ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ അവർ പൈസ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ടോ?
പൈസ തിരിച്ചു തിരിച്ചു കൊടുക്കാൻ തയ്യാറാണെന്ന് അവർ അറിയിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പണം തിരികെ വേണമെന്ന് കാണിച്ച് ഫ്രാൻസിസ് ഇത്തരത്തിൽ cherthala പോലീസിൽ പരാതി നൽകിയത്.
ഓക്കെ, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. വീട്ടിൽ കിടക്കുന്ന വാഹനത്തിനും ടോളിൽ കൂടി കടന്നുപോയി എന്ന് പറഞ്ഞ് Toll പ്ലാസക്കാർ പൈസ അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അത് മാനുവലായിട്ട് സംഭവിച്ചിരിക്കുന്ന ഒരു തെറ്റായിരിക്കാം. പക്ഷേ അത് തെറ്റ് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ പൈസ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ. അതല്ലാതെ ഇനി അത് നിയമ നടപടികളിലൂടെ വരണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? തെളിവുകൾ സഹിതമാണ് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ചില സമയത്ത് നമുക്കുമൊക്കെ സംഭവിക്കാവുന്നതാണ്. അപ്പോൾ സൂക്ഷിച്ചിരുന്നോളൂ. വീട്ടിൽ വണ്ടി കിടന്നാലും ചിലപ്പോൾ അറിയാതെ Toll പ്ലാസയിൽ നിന്നുള്ള മെസ്സേജ് വരും. മെസ്സേജൊക്കെ എടുത്ത് നോക്കിക്കോ. ഒരിക്കൽ ഈ ഫാസ്ടാഗ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് തീരുന്നത് വരെ ആളുകളും പലരും അത് ശ്രദ്ധിക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഫാസ്ടാഗ് ചാർജ് ചെയ്ത് അനാവശ്യമായിട്ട് ആളുകൾ പൈസ എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കണം. ആ എസ് എം എസ് ഒക്കെ ഒന്ന് വായിച്ച് ഇരുന്നാട്ടെ.